ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള വണ്ടി എന്ന് പറയുന്നത് ഇലക്ട്രിക് സ്കൂട്ടറാണ്. ന്യൂട്രോൺ Z350 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ് നമ്മുടെ കയ്യിൽ ഇന്നിരിക്കുന്നത്. ഫുള്ള് ബ്ലാക്ക് ആയിട്ടിരിക്കുന്ന കിടിലൻ വണ്ടി തന്നെയാണ്. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിറയെ ഇലക്ട്രിക് വണ്ടികളുടെ യുഗമാണല്ലോ. അത് ഏതെടുക്കണം, ഏതിന് സർവീസ് ഉണ്ട്, ഏതിന് കൂടുതൽ കാലം നിലനിൽപ്പുണ്ട് എന്നൊക്കെ നോക്കിയിട്ടുള്ളത് മാത്രമാണ് നിലവിൽ തർക്കമുള്ളത്. ഈ വണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വണ്ടിയുടെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് ആദ്യം പറഞ്ഞാൽ പുറത്തോ അതിൻ്റെ എവിടെയും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എല്ലാം നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, ഒരു തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ വണ്ടിയിൽ കാര്യമായിട്ട് പഴക്കം ഈ വണ്ടിക്കില്ല. 1 വർഷവും 6 മാസവും 1.5 വർഷം എന്ന് പറയാം, അത് മാത്രമാണ് ഈ വണ്ടിയുടെ പഴക്കം. ഫുഡ് സ്പേസിലൊന്നും ഒരു പ്രശ്നമില്ല. ഫ്രണ്ട് കാണാനൊക്കെ അത്യാവശ്യം നല്ല ലുക്കുണ്ട്. അതുപോലെ തന്നെ വെസ്പേരെ ഒരു ലുക്കാണ് ഈ വണ്ടിക്കുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി വണ്ടിയുടെ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ മൈലേജ് കിട്ടുന്നത് ഒരു 7 മണിക്കൂർ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മൈലേജ് കിട്ടുന്നത് ഏകദേശം 70 കിലോമീറ്ററാണ്. അപ്പോൾ ഈ 70 കിലോമീറ്റർ മൈലേജ് കിട്ടണമെങ്കിൽ നിങ്ങൾക്കറിയാം സിംഗിൾ യൂസ് ആയിരിക്കണം. വെയിറ്റിനനുസരിച്ചാണ് ഇലക്ട്രിക് വണ്ടികളിലെ മൈലേജ് കിട്ടുന്നത്. പിന്നെ കയറ്റം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിന് ബാധകമാണ്. എന്നാൽ ഒരു നോർമൽ വെയിറ്റുള്ള ഒരാൾ ഈ വണ്ടിക്ക് 40 കിലോമീറ്റർ വേഗം കിട്ടില്ല, 21, 22 ആ സ്പീഡിന് കിട്ടുള്ളൂ. മാന്യമായിട്ട് ഓടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും 70 കിലോമീറ്ററിന് അടുത്ത് മൈലേജ് കിട്ടുന്നതാണ്. അടുത്തല്ല, 70 കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടുന്നതാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ബാറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ വാറണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വർഷത്തേക്ക് ഇതിൻ്റെ ബാറ്ററിക്കും ചാർജറിനും വാറണ്ടി ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലെഡ് ആസിഡ് ബാറ്ററിയാണ് ഈ വണ്ടിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ബാക്ക് ടയർ കാണാം 80%-ലധികം ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 40% ഫ്രണ്ട് ടയറിൻ്റെ കപ്പാസിറ്റി ബാക്കിയുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് ഒക്കെ ഉണ്ട് ഈ ഇലക്ട്രിക് വണ്ടിയിൽ. മിക്ക ഇലക്ട്രിക് വണ്ടിയിലും ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ ഗിയറിനെ കുറിച്ചിട്ടൊക്കെ പറയുകയാണെങ്കിൽ അതിന് മുന്നായിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. ഈ വണ്ടി സ്റ്റാർട്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ താക്കോല് വേണമെന്നില്ല, താക്കോലുണ്ട്. ഈ വണ്ടിയുടെ താക്കോല് ഈ കാണുന്നതാണ്. ഈ വണ്ടിക്ക് താക്കോല് വേണമെന്നില്ല. നമുക്കിത് ഇതിൽ റിമോട്ട് വഴിയായിട്ട് ഇത് സ്റ്റാർട്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെ സെൻട്രൽ ലോക്ക് ഉണ്ട്. നമുക്കിതുമേ രണ്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടായി. ഇത് ഇപ്പോൾ വണ്ടി ഓണായി. വണ്ടി സ്റ്റാർട്ടാവണമെങ്കിൽ നമ്മൾ ആ പാർക്ക് മോഡ് മാറ്റണം. നിലവിൽ ഇത് ഓടിയിട്ടുള്ള കിലോമീറ്റർ 5453 കിലോമീറ്ററാണ് നിലവിൽ വണ്ടി ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ ഡിസ്പ്ലേ എന്നൊക്കെ പറയുന്നത് ഏകദേശം ഈ കാണുന്ന ലുക്കിലൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത്. ഇനി ഇതിൻ്റെ സ്പീഡിനെ കുറിച്ച് ഗിയറിനെ കുറിച്ച് പറയാം. 3 ഗിയറുകളാണ് ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ ഇട്ടിട്ട് പോവുകയാണെങ്കിലാണ് നിങ്ങൾക്ക് 70 മൈലേജ് സെല്ലർ പറയുന്നത്. പിന്നെ റിവേഴ്സ് ബട്ടൺ ഉണ്ട്, വണ്ടി റിവേഴ്സ് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ പറഞ്ഞാൽ ക്രൂയിസ് കൺട്രോളറാണ്. അത് ഞെക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും നോക്കണ്ട, അങ്ങനെ തന്നെ ഈ വണ്ടി ആ ഒരു റേഞ്ചിൽ ഇപ്പം നമ്മളൊരു 20 കിലോമീറ്റർ സ്പീഡിൽ പോവുകയാണെങ്കിൽ കൈ വിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേസ് ആക്സിലേറ്റർ കൊടുക്കണ്ട, ക്രൂയിസ് കൺട്രോളർ ആ ഒരേ സ്പീഡിൽ തന്നെ ഒരുപാട് ദൂരെ യാത്ര ചെയ്യാനുണ്ടെങ്കിൽ ആ സ്വിച്ച് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അങ്ങനെ തന്നെ പൊക്കോളും, വേറെ ആക്സിലേറ്റർ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയും സവിശേഷമുള്ള വണ്ടിയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഇനി ബാറ്ററിയുടെ കാര്യങ്ങളാണ് ഇനി പറയാൻ. എച്ചിൻ്റെ ഗ്രാഫൈൻ ബാറ്ററിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ചാർജറിനും ബാറ്ററിക്ക് 1 ഇയർ വാറണ്ടിയാണ് ഉള്ളത്. ചാർജറിന് വാറണ്ടിയോട് കൂടിയിട്ടുള്ള 70 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന ഈ ഒരു കിടിലൻ വാഹനത്തിന് വില പറയുന്നത് വെറും 40,000 രൂപ മാത്രമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതിനുശേഷം സെല്ലറെ വിളിച്ചിട്ട് നിങ്ങളുടേതായ കാര്യങ്ങളൊക്കെ സംസാരിക്കുക. വിലയും കാര്യങ്ങളൊക്കെ തീരുമാനിച്ചതിന് ശേഷം ഓടിച്ച് നോക്കുക. നിങ്ങൾക്ക് കംഫർട്ടാണോ, ഈ വേഗതയൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണോ എന്നൊക്കെ ഓടിച്ച് നോക്കണം. ഇലക്ട്രിക് വണ്ടി എടുക്കുമ്പോൾ രണ്ട് തരത്തിൽ ചിന്തിക്കണം. നിങ്ങൾക്ക് നല്ല സ്പീഡിൽ പോണ വണ്ടി വേണോ അതോ ചെറിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഈ വണ്ടി വേണോ എന്ന്. എടുത്തിട്ട് പിന്നെ എന്നിട്ട് പറയാം അയ്യോ ഇത്രയും പറ്റുള്ളൂ എന്നൊന്നും നോക്കരുത്. ടെസ്റ്റ് ചെയ്ത് നോക്കുക, കുറച്ച് നേരം ഓടിച്ച് നോക്കി നിങ്ങളതിന് ഓക്കെ ആണെങ്കിൽ മാത്രമാണ് ചെറിയ വേഗതയിലുള്ള വണ്ടികൾ എടുക്കേണ്ടത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ.